Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ആമേൻ. ഈ ബുധനാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഉച്ചവരെ ഉപവസിക്കുന്നവരുണ്ട്, വൈകുന്നേരം വരെ ഉപവസിക്കുന്നവരുണ്ട്, ആമേൻ രാത്രി വരെ ഉപവസിക്കുന്നവരുണ്ട്, പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നവരൊക്കെ ഈ ദിവസങ്ങളിൽ ആമേൻ പറയുന്ന ഒത്തിരി വിടുതലിൻ്റെ സാക്ഷ്യങ്ങളുണ്ട്. ആമേൻ പ്രാർത്ഥനാ വിഷയം അറിയിച്ചവരും അറിയിക്കാതെയും ഒക്കെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നവർ, ഞങ്ങൾ ആമേൻ വിളിച്ചു പറയാതെ തന്നെ ദൈവസന്നിധിയിൽ ഏത് വിഷയത്തിന് വേണ്ടി പ്രാർത്ഥനയോടൊപ്പം ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ചു ആ വിഷയത്തിന്മേൽ ഞങ്ങൾക്ക് മറുപടി കർത്താവ് നൽകുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് സന്തോഷവും സമാധാനവും പ്രത്യാശയും, ആമേൻ മരിക്കാൻ വിധിയെഴുതി, ആമേൻ മരണത്തിന് വേണ്ടി വിധിയെഴുതപ്പെട്ടവർ പോലും ആമേൻ മരിക്കുവാൻ വേണ്ടി പദ്ധതി ഒരുക്കി, ആമേൻ മരണത്തിന് വേണ്ടി പദ്ധതി ഒരുക്കിയായിരിക്കുന്ന കുടുംബങ്ങളെ പോലും കർത്താവ് മരണത്തിൻ്റെ ചേറ്റിൽ നിന്നും ആമേൻ ഹല്ലേലൂയ കർത്താവ് വിടുവിച്ച സാക്ഷ്യങ്ങളെയൊക്കെ കേൾക്കുവാനിടയായി. കഴിഞ്ഞ നമ്മുടെ ബുധനാഴ്ച നടന്ന ആ കടബാധ്യതയുടെ പ്രാർത്ഥനാ വിഷയത്തിൽ ഒരു സഹോദരി ഇങ്ങനെയാ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നതെന്ന്, ആമേൻ താനും തൻ്റെ രണ്ട് പെൺമക്കളുമായിട്ട് ആമേൻ മരിക്കുവാൻ വേണ്ടി പദ്ധതി ഒരുക്കി, ആമേൻ എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി, കാരണം ആമേൻ 25 ലക്ഷം രൂപ കടമുണ്ട്. ആമേൻ അതെന്തിനാ കടമെന്ന് ചോദിച്ചാൽ തൻ്റെ ഹസ്ബൻഡ് ആമേൻ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ഒത്തിരി പേരൊക്കെ ആദ്യത്തെ സ്റ്റെപ്പിലൊക്കെ സഹായിച്ചു, പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അങ്ങനെയൊക്കെ ആ ഒരു ലെവൽ വന്നപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ക്രമീകരിക്കണം, അങ്ങനെയായി ആമേൻ ഭർത്താവിൻ്റെ ജീവൻ പിടിച്ചു നിർത്തുവാൻ വേണ്ടി, അപ്പൻ്റെ ജീവൻ പിടിച്ചു നിർത്തുവാൻ വേണ്ടി അവർ ആമേൻ ഒത്തിരി സ്ഥലങ്ങളിൽ അവർ പൈസയ്ക്ക് വേണ്ടി റിക്വസ്റ്റ് ചെയ്ത് ഒത്തിരി പേരൊക്കെ സഹായിച്ചു. പലരും പിന്നത്തെ അത് കണ്ടില്ല എന്ന് നടിച്ചു ആയിരുന്നു, സ്വന്തമായി ഭവനമില്ല. അങ്ങനെ ആമേൻ കടക്കണിയിൽ അകപ്പെട്ട് 25 ലക്ഷം രൂപ ബാധിപ്പായി. അങ്ങനെ ഇനി മരിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ആമേൻ അപ്പനും ഞങ്ങൾക്കില്ല, അപ്പൻ നഷ്ടപ്പെട്ടു പോയി, അപ്പൻ മരിച്ചുപോയി, ആമേൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും അപ്പൻ മരിച്ചുപോയി. ആമേൻ ഹല്ലേലൂയ. അപ്പോൾ ആമേൻ ഇനി എന്തിനാണ് ഒരു ജീവിതം, ഈ പെൺമക്കളെയും കൊന്ന് ആമേൻ മരിക്കാമെന്ന് പറഞ്ഞ് ആമേൻ പദ്ധതി ഒരുക്കിയ ഒരു കുടുംബം കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. ആമേൻ ആ മാതാവും രണ്ട് മക്കളും മരിക്കുവാൻ വേണ്ടി പദ്ധതി ഒരുക്കിയിരുന്നപ്പോഴാണ് ആമേൻ പ്രേക്ഷ ഫാമിലിയുടെ ബുധനാഴ്ചയുള്ള ആമേൻ കടബാധ്യത സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും ആമേൻ ചൊവ്വാഴ്ച നടന്ന ആമേൻ തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും അവർ കേൾക്കുവാനിടയായത്. ആ പ്രാർത്ഥന അവരുടെ ജീവിതത്തിനകത്തൊരു ആശ്വാസം പകരുവാനിടയായി. എന്നെ ചൊവ്വാഴ്ച രാത്രി കോൺടാക്ട് ചെയ്തു. ആമേൻ അവർ ഈ മരിക്കുവാനുള്ള പദ്ധതി പറഞ്ഞില്ല, അവരുടെ പ്രാർത്ഥനാ വിഷയം ഞങ്ങൾ വലിയ ബാധ്യതയിലാണെന്ന് പറയുവാനിടയായി. ആമേൻ രണ്ടാമത്തെ ദിവസം താൻ കോൺടാക്ട് ചെയ്തത് ആമേൻ ഞങ്ങൾ തീർത്തും മരിക്കുവാനൊരു പദ്ധതി ഒരുക്കിയിട്ടാണ് ആമേൻ ഈ പ്രാർത്ഥന കേൾക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ മരണത്തെ ആമേൻ മാറ്റുന്നൊരു ദൈവമുണ്ടെന്നും ഞങ്ങളുടെ ബാധ്യതയെ തീർത്തു തരുന്നൊരു ദൈവമുണ്ടെന്നും ആമേൻ ഞങ്ങൾക്ക് നാളെ ആമേൻ നാളത്തെ പ്രതീക്ഷ നൽകുന്ന ആമേൻ സാക്ഷ്യങ്ങളും ആമേൻ പ്രാർത്ഥനയും കേട്ടപ്പോൾ ഹൃദയത്തിനകത്ത് വല്ലാത്ത ആമേൻ സന്തോഷം തോന്നി. ആമേൻ ആമേൻ മരിക്കുവാൻ വേണ്ടി ആമേൻ എടുത്ത ആ ആമേൻ മദ്യത്തിൻ ആമേൻ ആ ആമേൻ ജ്യൂസിൽ ആമേൻ അവർ പോയിസൺ കലക്കിയ ആ അവസ്ഥയിൽ നിന്ന് ആമേൻ അവരത് ഫോട്ടോ എടുത്ത് ആമേൻ എനിക്ക് ഇട്ട് തരുവാനിടയായി. അതിൽ നിന്ന് ആമേൻ അവരതിൽ നിന്ന് ആമേൻ വലിക്കുവാനിടയായി. ആമേൻ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ കർത്താവിന് അത്ഭുതത്തെ പ്രവർത്തിക്കുവാൻ കഴിയും. ഏത് മനുഷ്യന്റെ ഹൃദയത്തിനകത്തും ഇറങ്ങിച്ചെന്ന് ആശ്വാസം നൽകുവാനും ഏത് മരണത്തിന്റെ കെണികളെ മാറ്റി എഴുതുവാനും നമ്മുടെ കർത്താവിന് കഴിയും. Praise the Lord, hallelujah. അതുപോലെ തന്നെ മറ്റൊരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെയുണ്ട്. ആമേൻ കഴിഞ്ഞ നമ്മുടെ മധ്യസ്ഥ ആമേൻ ഉപവാസ പ്രാർത്ഥനയിലൊക്കെ 2-3 മാസമായി തുടർച്ചയായി ഒരു സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നു. തൻ്റെ ഭർത്താവ് ഭയങ്കര മദ്യപാനിയായിരുന്നു. ആ മദ്യപാനത്തിൽ നിന്നൊരു വിമോചനത്തിന് വേണ്ടി ആമേൻ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. പ്രിയ ദൈവമക്കളെ, ആമേൻ ആ സഹോദരി പറയുവാനിടയായി, ആദ്യത്തെ നവംബർ മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ തന്നെ ആ സഹോദരന്റെ മദ്യപാനം മാറി. അവർ വെയിറ്റ് ചെയ്യുമായിരുന്നു. ആമേൻ ഇന്ന് പകൽ പറയുവാനിടയായി, 2-3 മാസമായി എൻ്റെ ഭർത്താവ് മദ്യപിക്കുന്നില്ല, ഈ സാക്ഷ്യം പറയണം. ഹല്ലേലൂയ. ആ സഹോദരി കൊല്ലം ജില്ലയിൽ പുനലൂർ എന്ന ഭാഗത്തു നിന്നാണ് കോൺടാക്ട് ചെയ്തത്. ആമേൻ ആ സഹോദരിയെയും ആമേൻ സുധ സഹോദരിയുടെ ഹസ്ബൻഡിനെയും കർത്താവ് പൂർണ്ണമായി ആമേൻ വിടുവിച്ചതിന് കാരണമായി തീരട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആര് കരയുമോ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര മരവിള താനുമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നുണ്ട്. ആമേൻ നിങ്ങൾ കടന്നു വരിക, ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. പ്രത്യേകാൽ ആമേൻ തുടർന്നുള്ള ദിവസങ്ങൾ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന അഞ്ചാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ 4 രാവും പകലും കർത്താവിന്റെ സാന്നിധ്യം കൂടെ ഈ അഞ്ചാമത്തെ രാത്രിയിലും പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ സ്വർഗമേ, നീ വലിയ അത്ഭുതത്തെ ആ കുടുംബത്തിന് വേണ്ടി ചെയ്യണമേ. ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ അഗാധമായ പ്രശ്നത്തിനകത്തേക്ക് ഇറങ്ങിച്ചെന്ന് അത്ഭുത വിടുതൽ കർത്താവ് ചെയ്യണമേ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ബുധനാഴ്ച രാത്രിയിലും കടബാധ്യത സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ കടബാധ്യതയിൽ ഞെരുങ്ങി മുങ്ങി താണുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ ചൂടബല ശഖാനക സിയാം തേനെ ആൽഗൽ ബൗഡവന ധിമാനഘടക ശംതന റകൽ ഘടകസിയ യേശുവിന്റെ നാമത്തിൽ അപ്പാ ആ കടബാധ്യതയിൽ നിന്ന്, ആ ഞെരുക്കത്തിൽ നിന്ന്, അവരുടെ ഇല്ലായ്മയിൽ നിന്ന് സ്വർഗം പുറത്തു വരണം. ബാധിപ്പുകൾ യേശുപ്പ കടബാധ്യത കൊണ്ട് മരിക്കുവാൻ വേണ്ടി പദ്ധതി ഒരുക്കുന്നവർ ആമേ മരണത്തിന്റെ അപ്പ അവസ്ഥയിൽ നിന്ന് ദൈവം അവരെ പുറത്തു കൊണ്ടുവരണം. ലോണുകൾ ആമേ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പ ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന ലോണുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വിടുതൽ സംഭവിക്കട്ടെ. അപ്പ ദൈവിക വിടുതൽ കർത്താവ് അങ്ങ് അയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കടം കാരണം സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഉറക്കമില്ല, സമാധാനമില്ല. അപ്പാ യേശുപ്പ ആഭരണങ്ങൾ പണയം വെച്ചു, പ്രോപ്പർട്ടീസ് പണയം വെച്ചു. അപ്പാ പലിശക്കാർക്ക് എഴുതി കൊടുത്തിട്ടിരിക്കുന്നവരുണ്ട്. യേശുവിന്റെ നാമത്തിൽ ആ ഭീഷണികൾ മാറിപ്പോകട്ടെ. പാസ്പോർട്ടുകൾ പണയം വെച്ചവരുണ്ട്, ലൈസൻസുകൾ, വണ്ടിയുടെ ബുക്കും പേപ്പറുകളൊക്കെ പണയം വെച്ച് പൈസകൾ മേടിച്ചവരുണ്ട്. യേശുവിന്റെ നാമത്തിൽ അപ്പാ വേഗത്തിൽ ആ ബാധ്യതകൾ തീർത്ത് സ്വർഗം പുറത്തു കൊണ്ടുവരണമേ. എല്ലാ അമേ ചെറുകിട സ്ഥാപനങ്ങളുടെ ഫിനാൻസുകളിൽ നിന്നുള്ള ലോണുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ബാധ്യതകൾ വീട്ടുവാനുള്ള വഴികളെ തുറക്കണം. വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ആമേൻ പൈസകൾ മറിച്ചതാണ്. വിവാഹത്തിന് വേണ്ടി വീട് വെക്കുവാൻ, അപ്പാ വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശത്ത് പോകുവാൻ, ബിസിനസ് തുടങ്ങുവാൻ ചിട്ടികൾ ആമേൻ ആമേൻ നടത്തിയവരൊക്കെ പൊളിഞ്ഞുപോയി. ദൈവപ്രവൃത്തി വെളിപ്പെടണം. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ. നഷ്ടപ്പെട്ടു പോയ നന്മകൾ തിരികെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ യേശുവേ, ഗവൺമെന്റ് അപ്പാ അപ്പാ ഫണ്ടുകൾ റിലീസ് ചെയ്യട്ടെ. അപ്പാ യേശുവേ, ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. അപ്പൻ്റെ കരം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമേ ഫലപ്പെടായിരുന്നു നമ്പർക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS plus ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് കൊണ്ട് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.